ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ. ഇതാ ഈ കെടുകാര്യസ്ഥത ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം?
അന്നേ അമ്മ പറയുന്നുണ്ട് ഈ സംഭവം.
എന്തുകൊണ്ട് പറഞ്ഞു? നിങ്ങൾ തടയുണ്ടായിരുന്നോ?
തടയൽ പണി കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ ഓനോടാ പറഞ്ഞു, ഓനോട് തന്നെ പറഞ്ഞു.
ഇത്രയും വൃത്തി കല്ലും തുണിയും ഉപയോഗിച്ചിട്ട് കണ്ടില്ലേ? കല്ലും തുണിയും ഉപയോഗിച്ചിട്ട് ഇവിടെ അടച്ചിരിക്കുകയാണ്. തള്ളിക്കയറ്റി വെച്ചിരിക്കുക. തള്ളിക്കയറ്റി ഇതിനുള്ളിലേക്ക് വെച്ചിട്ട് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് മുപ്പത്തി അഞ്ച് ലക്ഷം ഉലുവ
അത് ഈ മെമ്പർ പോലും ഒരാളോട് പറഞ്ഞു അതന്നെ
ഉള്ളത് തന്നെ ആയിരിക്കും കേട്ടോ. അത് പുതിയ കണ്ടുപിടുത്തായിരിക്കും. എന്തായാലും മൊത്തം പിള്ളേരാണല്ലോ. അടി നിൽക്കുമ്പോൾ താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് ലൈവ് തന്നെ കാണാം. ചിലപ്പോൾ എഡിറ്റ് ചെയ്യാൻ എഡിറ്റർ എഡിറ്റ് ചെയ്തിട്ട് അയച്ചോളും. നമസ്കാരം, Sreeni Alakode ആണ്, കുറ്റൂർ പാറക്കടവിൽ നിന്നാണ്. എരമംകുറ്റൂർ പഞ്ചായത്തിൽപ്പെട്ട കുറ്റൂർ പാറക്കടവ്. എനിക്ക് പിന്നിൽ കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ട്. ഇവരൊരു പ്രധാനപ്പെട്ട കാര്യം എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് ഈ സമയത്ത് ഞാനിവിടെ വന്നത്. ഇപ്പം നട്ടുച്ച സമയമാണ്, പക്ഷെ കാലിൽ നല്ല തണുപ്പുണ്ട്. ഈ പുഴയുടെ മുകളിൽ ഇതാ ഇങ്ങനൊരു സാധനം കാണാം. ഒരു തടയണ നിർമ്മിച്ചതാണ്. മുപ്പത്തി അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ ചില്ലറ തുകയല്ല, അതൊരു വലിയ തുക തന്നെയാണ്, ഒരു ഭീമമായ തുക തന്നെയാണ് മുപ്പത്തഞ്ച് ലക്ഷം രൂപ. ഒരു ചെറിയ പുഴക്ക് കുറുകെ ഇങ്ങനെ ഈ വെള്ളം തടയിട്ട് തടകെട്ടി നിർത്താൻ വേണ്ടി നിർമ്മിച്ച ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ബ്രിഡ്ജ് പണ്ടെങ്ങോ നിർമ്മിച്ചാണ്, ഇപ്പൊ റെഗുലേറ്റർ മാത്രമാണ് ഇവിടെയുള്ളത്. അതായത് ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ. ഇതാ ഈ കാണുന്നതാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ആ ഒരു വെള്ളം തടഞ്ഞു നിർത്തുന്ന ഭാഗം. ഇതാ ഇവിടുത്തെ പുതിയ ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ചതായതുകൊണ്ട് ഈ അടുത്ത വീട്ടിലെ സാരി കഴിഞ്ഞ ദിവസം കാണുന്നില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇതാ അതിന്റെ പലതിന്റെയും ഇതാ ഇതാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ്. തുണി കുത്തി തിരികിയിട്ട് കുറച്ച് കല്ലുണ്ടാ, കുറെ കല്ലുണ്ട്. ഇതാ ഈ കല്ലൊക്കെ കൂടി വെച്ചിട്ട് അതിന് താണിയുണ്ട്. ഇതൊക്കെ തള്ളിക്കയറ്റി വെച്ചിരിക്കുക. തള്ളിക്കയറ്റി ഇതിനുള്ളിലേക്ക് വെച്ചിട്ട് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് മുപ്പത്തി അഞ്ച് ലക്ഷം ഉലുവ മാറ്റിയെടുത്ത കരാറുകാരനെതിരെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. ഈ തുണി ഇവിടെ കുത്തി വെക്കണം. എല്ലാത്തിനും വെള്ളം എന്തിനു കുത്തി വെച്ചിട്ട് കാര്യം? ഇത് തള്ളി അങ്ങ് പോകും. ഇതൊക്കെ നിങ്ങൾ കാണണം. ഈ വെള്ളം അങ്ങ് പോവുകയാണ്. വെള്ളം തടഞ്ഞു കെട്ടി ഇവിടുത്തെ പിന്നെ നാട്ടുകാരുടെ കൃഷിയിടങ്ങൾ നനക്കാനും കിണറിൽ ജലനിരപ്പ് ഉയർത്താനും ഒക്കെയാണ് ഈ സംഭവം. ഒരു ഗുണവുമില്ല സാറേ, ഒരു ഗുണവുമില്ലാതെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഈ പാറക്കടവിൽ ഒഴുക്കി കളഞ്ഞപ്പോ സമാധാനമായല്ലോ. സമാധാനമായോ? ആയോ?
സമാധാനം തന്നെ.
നിങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല സുഹൃത്തെ.
നൂറ്റെട്ട് പ്രാവശ്യം ഇതിനെ കുറിച്ച് സംസാരിച്ചു.
ആ, എന്നിട്ടോ?
പറ ഇത് പറയുന്നത് നമ്മളൊരു പുച്ഛം പറയുമ്പോൾ സ്വീപ്പ്, ഇങ്ങനെ നമ്മളെ സ്വീപ്പ് പറയില്ല നാടൻ ഭാഷയിൽ, അത് നമ്മൾ പറയുമ്പോൾ സ്വീപ്പ് ആണെങ്കിൽ ഇവർക്ക് ഇത് ഇത് കാര്യമൊന്നുമില്ല.
ആ ആ ആ ആ ആ
ഇതിന്റെ മുകളിലെ കൂടെ മെമ്പർ അങ്ങോട്ട് പോകും, ഒന്ന് ഇങ്ങോട്ട് പോകും.
ആ
പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത് ഇവർക്കൊന്നും അറിയില്ല. ഈ സംഭവം നടക്കുമ്പം തിരിഞ്ഞു നോക്കിയിട്ടില്ല ഒറ്റ ഒരാളും. ഇവിടെ നമ്മളെ പോലത്തെ മുമ്പ് ഇത് മരത്തിന്റെ പലയാണ്, ആ പല അവിടെ വെച്ചിട്ടുണ്ട്.
ആ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്.
ആ അത് നമ്മൾ തന്നെ ഇടല് ഊരിൽ ഇടൊക്കെ ഇല്ല.
ആ, അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ?
പക്ഷേ ഇത് മണ്ണ് ഇവിടെ മണൽ കെട്ടി കിടക്കുന്നതുകൊണ്ട് പുതിയൊരു അതുകൊണ്ടാന്നില്ലേ സമാധാനം കൊണ്ടുവന്ന.
ഇവിടെ മഴക്കാലത്ത് വെള്ളമുണ്ടാകുന്ന വെള്ളം കുത്തൊഴുക്കുള്ള ഒരു പുഴയാണ്. അങ്ങനെ ഈ മഴക്കാലത്ത് തടിയും മണലും ഒക്കെ വന്ന് ഇവിടെ അടിഞ്ഞു. അത് മാറ്റാൻ വേണ്ടി ഒന്ന് നാട്ടുകാർ പറഞ്ഞു.
ആ
അപ്പോഴാണ് ആ പഴയ തടയണനെ നമുക്കങ്ങ് മാറ്റിക്കളഞ്ഞേക്കാം. നാട്ടുകാരെ അങ്ങ് സന്തോഷിപ്പിക്കാൻ ഇവർ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചത് സന്തോഷിപ്പിച്ചതാണ്. നല്ല പലകയൊക്കെ അവിടെ ഇപ്പൊ ഭദ്രമായിട്ടുണ്ട്. ആ പലക ഇട്ടാൽ നിൽക്കുന്ന വെള്ളം ഉണ്ടായിരുന്നു. നല്ല വൃത്തിയായിട്ട് വെള്ളം നിൽക്കുമായിരുന്നു അല്ലേ? നിൽക്കുമായിരുന്നില്ലേ?
നിൽക്കും നിൽക്കുമായിരുന്നു.
നിൽക്കുമായിരുന്നു.
വൃത്തി വൃത്തിയായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇതിനെക്കാട്ടി നല്ല വൃത്തിയിൽ വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു.
ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇപ്പം ഒരു സാധനം നിർമ്മിച്ചു, ഉള്ള വെള്ളം താഴേക്ക് ഒഴുകി പോവുകയാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഇതിന്റെയൊക്കെ മുൻവശത്ത് കാണണം. ഇവിടെയൊക്കെ ഇതിന്റെ ഈ പഴയ ഭാഗം പൊട്ടി പൊളിച്ച് കളഞ്ഞ ആ ഭാഗമൊക്കെ അവിടെ പുഴയിലേക്ക് തള്ളിയിരിക്കുകയാണ്. നല്ല കുഴിയാണ്. ഏത് വേനൽക്കാലത്തും വെള്ളം നിൽക്കുന്ന ഈ കുഴിയാണ് നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ കുഴിയിലേക്ക് ഒഴുകിപ്പോകാവുന്ന വിധത്തിൽ കുറേ കല്ലും മണ്ണും ഒക്കെ ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുകയാണ്, അലക്ഷ്യമായിട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ അത്ര കണ്ട് വൻ കൊടിയ അഴിമതി നടന്ന ഒരു നിർമ്മാണ പ്രവൃത്തിയാണ് ഇതെന്ന് തുറന്നു കാണിക്കാനാണ് ഇപ്പോൾ വരുന്നത്. ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല കേട്ടോ. ഇനി രാഷ്ട്രീയ പാർട്ടികൾ എന്റെ മെക്കെട്ട് കയറാൻ നിൽക്കണ്ട. ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെന്ന് എനിക്കറിയില്ല, എനിക്ക് അതിന്റെ ആവശ്യവുമില്ല. ഇതിനകത്ത് രാഷ്ട്രീയമല്ല, ഇത് സർക്കാരിന്റെ ഖജനാവിൽ നിന്നുള്ള മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച പദ്ധതിയാണ് അല്ലേ? അല്ലേ സുഹൃത്തെ?
അതെ അതെ അതെ.
ആ, ഇത് എന്ത് തോന്നുന്നു? എന്താണ് ഇതൊന്നും പറയാത്തത്?
ഇത് പറഞ്ഞാൽ വളരെ കെടുകാര്യസ്ഥമായി പറയാനല്ലേ ഇല്ല.
അല്ല, ഈ കെടുകാര്യസ്ഥത ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം?
അന്നേ അമ്മ പറയുന്നുണ്ട് ഈ സംഭവം.
എന്തുകൊണ്ട് പറഞ്ഞു? നിങ്ങൾ തടയുണ്ടായിരുന്നോ?
തടയൽ പണി കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ.
ഇത്രയും വൃത്തികെട്ട പണി ചെയ്തിട്ട് ഇങ്ങോട്ട് വന്ന് നിങ്ങൾ വന്ന് അർജുൻ ഇങ്ങോട്ട് വന്ന് നിങ്ങളൊരു കാര്യം ചെയ്യട്ടെ, നിങ്ങളോട് കാര്യം ചെയ്യട്ടെ. നിങ്ങൾ എന്നോട് ഫോട്ടോ കാണിച്ചു നേരത്തെ, നിങ്ങളൊരു ഫോട്ടോ കാണിച്ചു, ഒരു കമ്പി ഇങ്ങനെ ചിരട്ടപ്പുറത്ത് നിർത്തുന്നത് ഇല്ലേ? ആ ഫോട്ടോ നിങ്ങൾക്ക് ദൃശ്യങ്ങൾ കാണാം. ഇവരെ ഈ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയ സമയത്ത് ഒരു കമ്പി ഇങ്ങനെ കുത്തി നിർത്തണല്ലോ ഈ സാധനമൊക്കെ നിർമ്മിക്കണമെങ്കിൽ. ദാ ആ കമ്പിയാണ് ഈ കമ്പി. ഇതാ ഇവിടെ കാണാം രണ്ട് കമ്പി, എന്തോ ഭാഗ്യത്തിന് കട്ട് ചെയ്യാൻ മറന്നുപോയി നാട്ടുകാർക്ക്. ആ കമ്പി കുത്തി ചിരട്ടയുടെ മുകളിൽ കുത്തി കമത്തി വെച്ചിട്ട് അതിന്റെ മണ്ടയിലേക്ക് ഉണ്ടാക്കിയിട്ട് പോയതാണ് അല്ലേ?
ഇരുപത് ഇരുപത് എം എമ്മിന്റെ കമ്പിയാണ് ഇവിടെ മുമ്പുണ്ടായത്.
ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ആ
അത് ഇത് ഈ തടയണമെന്ന് പറഞ്ഞാൽ, അതായത് ഒരു പിന്നെ ഒന്നര മീറ്റർ താഴ്ച ഉണ്ടായിരുന്നു ഈ ഫില്ലർ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ചിരട്ട മുകളിൽ കുത്തി വെക്കുന്നവർ ഈ എയ്റ്റ് എം എമ്മിന്റെ കമ്പി വെച്ചിട്ട്.
ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന മാതിരി സിമന്റ് മുകളിൽ ചിരട്ട അമർത്തിയിട്ട് അതിന്റെ മണ്ടയിൽ കമ്പി കുത്തി വെച്ചിട്ട് ഉണ്ടാക്കിയ സാധനമാണ് ഈ കാണുന്ന കുറേ സാധനങ്ങൾ. ഇത് നൂറ് ശതമാനം ഞാനിപ്പോൾ ഉറപ്പ് പറയാം, ശക്തമായ കുത്തൊഴുക്ക് മഴക്കാലത്ത് വരുമ്പം നല്ല മരമൊക്കെ ഒഴുകി വരുന്ന സമയമാണ്. ഇടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം അങ്ങ് തള്ളിപ്പോകും. താഴെ കുറ്റൂര് പാലം പോവും, ഈ പാലം ഇതും മൊത്തം പിള്ളേരാണല്ലോ. അടി നിൽക്കുമ്പോൾ താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് ലൈവിൽ തന്നെ കാണാം. ചിലപ്പോൾ എഡിറ്റ് ചെയ്യാൻ എഡിറ്റ് എഡിറ്റ് ചെയ്തിട്ട് അടിച്ചോളും, ചിലപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാകണമെന്നില്ല. അത്രയ്ക്ക് വളരെ ദയനീയമായ അവസ്ഥയാണ് ഇപ്പോൾ ഇന്ന് കിടക്കുന്നത്. ഇത് അറ്റകുറ്റപ്പണി നടത്തി ഉറപ്പിക്കാതെ ഇതിന്റെ അടിയിൽ കൊണ്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച ആ എഞ്ചിനീയർക്ക് ഒരു ബിഗ് സല്യൂട്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ പറയാനാ, ഇത് പഞ്ചായത്തിന്റെ വർക്കാണോ ചേട്ടാ? പഞ്ചായത്തിന്റെ വർക്കാണോ?
പഞ്ചായത്ത് പഞ്ചായത്തിന്റെ വർക്ക് തന്നെയാ.
പഞ്ചായത്തിന്റെ ആണോ?
ആ, പഞ്ചായത്തിന്റെ.
പഞ്ചായത്ത് മെമ്പർ ഉണ്ട്. പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞില്ലേ?
ആ അതെ, പഞ്ചായത്ത് മെമ്പറോട് നമ്മൾ പറഞ്ഞിട്ടില്ല.
പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞോ? ആ
ഓൾറെഡി പിന്നെ ഇത് നിലവിലെ ബാക്കിയുള്ളവരെല്ലാം അന്വേഷിക്കുന്ന രീതിയിൽ നമ്മളും അന്വേഷിച്ചു.
ആ ആ
അല്ല,
ആ രീതിക്കായിട്ട് നമ്മളും വർത്തമാനം പറഞ്ഞു.
ആ
ഇത് ശരിക്കും പറഞ്ഞാല് ഷട്ടറാക്കിയിട്ട് ഇടാന്നാ പറഞ്ഞേ.
ആ
ഇനി അത്രയും പൈസ ഉണ്ടോ? മുപ്പത്തഞ്ച് ലക്ഷം ഇനി പാസ്സാക്കിയാണ്. അപ്പൊ ഇത് ഇടാൻ പാടില്ലല്ലോ.
ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് ഇവിടെ നാട്ടുകാർ പറഞ്ഞപ്പോ ഇതെങ്ങനെയാണ് ഇപ്പൊ വെള്ളം പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ പറയുന്നത് പോലും മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള ഇവിടെ ചെയ്തിട്ടുണ്ടെന്നല്ലേ? മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കുള്ളത് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ചെയ്യത്ത് ഒക്കത്തില്ല, എന്നാ ഒക്കത്തില്ല. ഇത് നോക്കിയേ, ഇവിടെ ഒരു നിങ്ങൾ കാണാം ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഇതിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. ആ സംരക്ഷണ ഭിത്തി മര്യാദയ്ക്ക് അവിടെ ഉണ്ടായിരുന്നതാണ് ഇവിടെ നാട്ടുകാർ പറഞ്ഞത്. ഇവരുടെ ഈ സിമെന്റ് ഒക്കെ ഉണ്ടാക്കുന്ന സാധനം ഇറക്കാൻ വേണ്ടിയിട്ട് അവിടെ കുത്തിപ്പൊട്ടിച്ചു. ഇപ്പൊ അവിടെ വേസ്റ്റ് കൊണ്ട് ഇതാ ഇട്ടിരിക്കുന്നതാണ് നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. പല ഭാഗത്തും സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടില്ല. പല ഭാഗത്തും ഇങ്ങനെ അലക്ഷ്യമായിട്ടിട്ടിട്ട് ഇങ്ങനെ പോയിരിക്കുകയാണ് കരാറുകാരൻ. എന്തേ കരാറുകാരനെതിരെ ഇങ്ങോട്ട് വന്നേട്ടാ, നിങ്ങൾ നല്ല ഷർട്ടൊക്കെ ഇട്ടിട്ടാണല്ലോ, അടിപൊളി ഷർട്ടൊക്കെയാണല്ലോ. എന്തേ കരാറുകാരനെതിരെ നിങ്ങൾ ആരും പറയാത്തത്?
അല്ല, നമ്മളതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് രണ്ട് തവണ പറഞ്ഞതാ ഇത്.
എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലെന്നാ നിങ്ങൾ പറയുന്നത്?
കാണുന്നില്ലേ? ദൃശ്യങ്ങൾ തന്നെ കാണുന്ന പോലെ പറഞ്ഞതാണിത്.
എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ് എന്താണ് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് നാട്ടുകാർ പറയുന്നത്. ഇവിടെ പണി മൊത്തം പൂർത്തിയായിട്ട് അവൻ അവന്റെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയും മേടിച്ചിട്ട് വീട്ടിലേക്ക് പോയതിനു ശേഷം ഇങ്ങനെ പരാതി ഉന്നയിച്ചിട്ട് എന്ത് കാര്യം? ആർക്ക് കാര്യം? ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇതാ ഇതിപ്പം തള്ളിപ്പോകും, നല്ല മഴയത്ത് വെള്ളം തള്ളിപ്പോയി ഇതങ്ങ് പോകും. ഈ ഒരു വർഷത്തിൽ കൂടുതൽ ഈ തടയണ നിൽക്കത്തില്ല. നിൽക്കുവോ?
ഒരു വർഷം നോക്കൂലപ്പ.
നിൽക്കുവോ?
ഇല്ലില്ല.
നിൽക്കുവോ ചേട്ടാ?
ഇല്ല ഇല്ല, ഒരു വർഷത്തെ കൂടുതൽ ഇല്ല.
നിൽക്കുവല്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇതിൽ കൊടിയ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത്. എന്തായാലും എരമംകുറ്റൂർ പഞ്ചായത്ത് അധികൃതർ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളോടുള്ള വിരോധം കൊണ്ടല്ല, ഞാൻ ഈ അടുത്ത കാലത്താണ് ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങിയത്. ഞാൻ വരുന്നിടത്തൊക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് പഞ്ചായത്തുകൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. പക്ഷേ നാട്ടുകാരിപ്പോ പ്രതികരിക്കുന്നവരായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പുറത്തു വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക, ജനപ്രതിനിധികൾ മനസ്സിലാക്കുക. ഏകാധിപതികളാകാൻ ഒരു പാർട്ടിക്കും കഴിയില്ല. അത് കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും സി പി എം ആയാലും നാട്ടുകാർക്ക് പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു സാറന്മാരെ. അതുകൊണ്ട് കരാറുകാരനെ സംരക്ഷിക്കാൻ ജനപ്രതിനിധികൾ ഇറങ്ങരുതെന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പറോട് ഉൾപ്പെടെയുള്ള ആളുകളോട് പറയാനുള്ളത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ജനങ്ങളോടൊപ്പം നിൽക്കാത്തത്? എനിക്കറിയില്ല, നിന്നോ ഇല്ലയോ എന്നറിയില്ല. പഞ്ചായത്ത് മെമ്പർ നിന്നായിരുന്നോ?
പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞാൽ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു ഈ വേസ്റ്റ് ആണെന്നില്ലേ ഇതിന്റെ പൊട്ടിച്ചേ ഇത് ഇത് കൊണ്ട് വീണ്ടും കോൺക്രീറ്റ് ചെയ്യുന്ന പറഞ്ഞു.
ആ ആ
ഇത് ഈ വേസ്റ്റ് കൊണ്ട് കോൺക്രീറ്റ് ചെയ്യും. അത് അത് പറഞ്ഞു നമ്മളിത് എടുത്ത് ചാടുന്നില്ലേ പറഞ്ഞു.
ആ
അന്നേരം പറഞ്ഞു അത് വീണ്ടും അതിനെ കൊണ്ട് കോൺക്രീറ്റ് ചെയ്യുന്നതെന്ന് മെമ്പർ പറഞ്ഞു. അതുപോലത്തെ മെമ്പറാണ്.
പിന്നെ പുതിയൊരു യുക്തിയുണ്ട്. പിന്നെ ഇത് വെള്ളം വരുന്നുണ്ടെങ്കിൽ ചരല് കൊണ്ടിട്ടാ മതി, കുറച്ച് ബ്ലോക്ക് ആയിക്കോളുന്നു. വെള്ളം അണക്കെട്ടിന്റെ ഉള്ളിൽ ചരല് കൊണ്ടിട്ടാല് ബ്ലോക്ക് ബ്ലോക്ക് ആയിക്കോളുന്നു.
അതാ പറഞ്ഞത്?
അത് ഈ മെമ്പർ പോലും ഒരാളോട് പറഞ്ഞ അതന്നെ പുതിയ കണ്ടുപിടുത്താന്ന്.
ഉള്ളത് തന്നെ ആയിരിക്കും കേട്ടോ. അത് പുതിയ കണ്ടുപിടുത്തമായിരിക്കും. എന്തായാലും ആരും ഞാനും ഇനി മെമ്പറെ അവഹേളിച്ചത് പറഞ്ഞിട്ട് വക്കീൽ നോട്ടീസ് ഒന്നും എനിക്കെതിരായിക്കൊണ്ട് നാട്ടുകാർ പറഞ്ഞതാണ്. നിങ്ങൾ പറഞ്ഞോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി, ചിലപ്പോൾ ശരിയായിരിക്കാം.
കേൾപ്പിച്ചേരാ ആൾക്ക്, കേൾപ്പിച്ചേരാ.
ശരിയല്ലേ അത്? ഇപ്പൊ കണ്ടില്ലേ, മെമ്പർ പറയുന്നതിന് മുമ്പേ കോൺട്രാക്ടർ അത് അവിടെ പ്രയോഗിച്ചിട്ടുണ്ട്.
ആ പറഞ്ഞു, ഓനോടാ പറഞ്ഞു, ഓനോട് തന്നെ പറഞ്ഞത്,
കല്ലും തുണിയും ഉപയോഗിച്ചിട്ട് കണ്ടില്ലേ, കല്ലും തുണിയും ഉപയോഗിച്ചിട്ട് ഇവിടെ അടച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തിയ കരാറുകാരനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ നമ്മുടെ ഭരണകൂടം തയ്യാറാകണം.
ഓനോടാ പറഞ്ഞു ചരല് കൊണ്ടിട്ടാ മതി.
അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ പറയുന്നത് കേൾക്കുക. ഇതിന് എന്തെങ്കിലും ബദൽ സംവിധാനം ഒരുക്കാൻ കരാറുകാരനോട് പറഞ്ഞിട്ടെങ്കിലും ചെയ്തു കൊടുക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. Sreeni Alakode എരമംകുറ്റൂർ പഞ്ചായത്തിന് പോവുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും വരും. Good bye.